Hello dear friends, London Bro ഏറ്റവും മുതലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ UK ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അതായത് കുറച്ച് കാലങ്ങളായിട്ട് ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ ശക്തമായ രീതിയിലാണ് UK മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പുതിയ UK home secretary ആയിട്ടുള്ള Shabana Mahmood അധികാരം ഏറ്റെടുത്തതിനു ശേഷം നല്ല ഇത് ഈ ഒരു കഴിഞ്ഞ ഒരു 50 വർഷക്കാലത്തിനിടയ്ക്കുള്ളതിനേക്കാളും കൂടുതൽ ശക്തമായിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങളുമായിട്ടാണ് UK മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. UK ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് UK-യിലേക്ക് ഇന്ത്യയിൽ നിന്നും അതേപോലെ ചൈന, അതേപോലെ തന്നെ നൈജീരിയ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പല ആൾക്കാരും എന്ത് ചെയ്യുന്നു, ഓവർ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഈ ഓവർ സ്റ്റേ ചെയ്യുന്ന വിദ്യാർത്ഥികൾ കാരണം വലിയൊരു രീതിയിലുള്ള തലവേദന തന്നെയാണ് UK-ക്കുള്ളത്. എന്താണ് ഈ ഓവർ സ്റ്റേ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് PSW period കഴിഞ്ഞിട്ട് വിസ ലഭിക്കാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇവർ തിരിച്ച് വിസ കാലാവധി കഴിഞ്ഞിട്ടും നാട്ടിലോട്ട് തിരിച്ചു പോകാതെ UK-യിൽ തന്നെ ചാടി നിൽക്കുക എന്ന ലോക്കൽ ഭാഷയിൽ പറയാം, UK തന്നെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഓവർ സ്റ്റേ എന്ന് പറയുന്നത്. ഈ ഓവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ PSW period മാത്രമല്ല കേട്ടോ, അതല്ലാതെ മറ്റു വിസയിൽ വന്നിട്ടും ആ വിസ കാലാവധി തീർന്നിട്ടും UK-യിൽ നിൽക്കാതെ തിരിച്ചു പോകുന്ന, UK-യിൽ തിരിച്ചു പോകാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇത്തരക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടി പ്രത്യേക ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ പോലീസിന് പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ക്രിസ്മസ് ഒക്കെയാണ്. അപ്പൊ ക്രിസ്മസിനോടനുബന്ധിച്ചൊക്കെ നിരവധി ജോബ് വേക്കൻസികളാണ്, താൽക്കാലികമായിട്ട് ജോബ് വേക്കൻസികളാണ് സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ ദിവസം UK-യിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ 11ഓളം പേരെയാണ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇതേപോലെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, Useful ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. നേരെ വീഡിയോ കാണുക. UK-യിലെ മലയാളി പ്രവാസി സമൂഹം അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർക്കശമാക്കിയ തുടർന്നുള്ള ഇതേപോലെ ക്രിസ്മസ് മാർക്കറ്റുകളിലും മറ്റ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇമിഗ്രേഷൻ വിഭാഗം തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട് എന്ന കാര്യം. അതായത് UK-യിൽ ഇമിഗ്രേഷൻ റെയ്ഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 11ഓളം പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അത് ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയങ്ങൾ എത്രത്തോളം കർശനമായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. സറയിലെ പ്രശസ്തമായിട്ടുള്ള കെംപ്ടൺ ക്രിസ്മസ് പാർക്കിലായിരുന്നു ഈ പറഞ്ഞ നാടകീയമായിട്ടുള്ള സംഭവം അരങ്ങേറിയത്. ഏകദേശം 9ഓളം പേരെ ഈ ഒരു പാർക്കിൽ നിന്നും 2 പേരെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ നിന്ന് പിടികൂടി എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് UK-യിൽ നല്ല മഴയാണ് കേട്ടോ. അതായത് ചില സ്ഥലങ്ങളിൽ മഴയുണ്ട്, ചില സ്ഥലങ്ങളിൽ മഴയില്ല. അപ്പൊ നമ്മളിപ്പോൾ ലണ്ടനിലാണ്. ഇപ്പൊ ലണ്ടനിൽ ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ്. ആയതുകൊണ്ട് പുറത്ത് പോയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തൽക്കാലം. വീടിനകത്ത് ലൈറ്റും കുറവാണ്. കാരണം ഈ മഴയായതുകൊണ്ട് ചെറിയൊരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതുകൊണ്ടാണ് താൽക്കാലികമായിട്ട് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത്. പുറത്ത് നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. അപ്പൊ എന്തായാലും ഭൂരിഭാഗം ഇറാഖ്, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ പിടികൂടപ്പെട്ടിരിക്കുന്നുള്ള അറിയാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ച് ജോലി ചെയ്തു എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. പിടികൂടിയിൽ 5 പേര് ഉടൻ തന്നെ നാട് കടത്താൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ബാക്കിയുള്ള 6 പേർക്ക് കർശനമായിട്ടുള്ള ഇമിഗ്രേഷൻ ഉപാധികളോടെ ജാമ്യം അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. UK-യിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്കോ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർക്കോ ഇനി ഒളിച്ചിരിക്കാൻ ഒരിടവും ബാക്കി ഉണ്ടാകില്ല എന്നുള്ളത് UK immigration വിഭാഗം ശക്തമായ ഭാഷയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ശക്തമായ രീതിയിൽ തന്നെ ഇമിഗ്രേഷൻ റെയ്ഡ് ഇനിയും കണ്ടിന്യൂ ചെയ്യും. UK-യിലെ ഓരോ മുക്കിലും മൂലയിലും റെയ്ഡ് ഉണ്ടാകുമെന്നും ഇമിഗ്രേഷൻ വിഭാഗം ഈ ഒരു അറസ്റ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം പറയുകയുണ്ടായി. ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല കേട്ടോ, ഇവരെ ചൂഷണം ചെയ്യുന്ന ഏജൻസികളെയും അവർക്ക് ജോലി കൊടുക്കുന്ന തൊഴിലുടമകളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു, ഇവർക്കെതിരെയൊക്കെ നടപടികൾ ഉണ്ടാകുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ ചൂഷണം ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇവർക്ക് വിസ ഇല്ല, ഇവർക്ക് UK-യിൽ നിൽക്കാനുള്ള റൈറ്റ് ടു വർക്ക് ഇല്ല എങ്കിൽ കുറഞ്ഞ കൂലി കൊടുത്താൽ മതി. UK-യിൽ ഇപ്പോൾ മിനിമം വേജ് എന്ന് പറയുന്നത് 12.71 ആണ്. അപ്പോൾ ഒരു 8 പൗണ്ട് കൊടുത്താലും അല്ലെങ്കിൽ 10 പൗണ്ട് കൊടുത്താലും ഇത്തരക്കാർ ജോലിക്ക് ലഭിക്കും. കാരണം അവർക്ക് ആരുടെ പരാതി പറയാനും മറ്റും കഴിയില്ല, കിട്ടുന്ന കാശ് ലാഭം എന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ കൂലിക്ക് ആൾക്കാർ ലഭിക്കാൻ വേണ്ടി ഇതേപോലെ അവർക്ക് സ്പോൺസർഷിപ്പ് ഇല്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞ ആൾക്കാരെയൊക്കെ ജോലിക്കെടുക്കുന്ന തൊഴിലുടമയ്ക്കെതിരെയും പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർക്കെതിരെയും ഇനി ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് ഇമിഗ്രേഷൻ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ UK-യിലെ ഇമിഗ്രേഷൻ റേറ്റുള്ള എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കും എന്നുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഷബാന മഹ്മൂദ് UK-യിലെ ഹോം സെക്രട്ടറി ആയ ശേഷം ശക്തമായ രീതിയിലുള്ള നടപടികളാണ് ഈ ഇമിഗ്രേഷനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് റെയ്ഡൊക്കെ വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. 2024 ഒക്ടോബർ മുതൽ 2025 സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഏകദേശം 8000-ലധികം ആൾക്കാരെയാണ് ഗവൺമെന്റ് ഇമിഗ്രേഷൻ റെയ്ഡിൽ പ്രകാരം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ശേഷം ഏകദേശം 50,000-ത്തോളം പേരെ ഈ കാലയളവിൽ നാട് കടത്തിയിട്ടുണ്ട് പല കേസുകളിലായിട്ട് എന്നും ഇമിഗ്രേഷൻ വിഭാഗം പറയുന്നുണ്ട്, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പൊ ക്രിസ്മസ് ആണല്ലേ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ സമയം എന്ന് പറയുമ്പോൾ UK-യിലെ പല സൂപ്പർ മാർക്കറ്റുകളും ടെസ്കോ പോലെയുള്ള, അസ്ദി പോലെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഐസ്ലാൻഡ്, മോറിസൺസ് പോലെയുള്ള പല സൂപ്പർ മാർക്കറ്റുകളിലും ഇഷ്ടം പോലെ ജോബ് വേക്കൻസികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ജോബ് വേക്കൻസികളുടെ ഭാഗമായിട്ട് പല ആൾക്കാരും ജോലിക്ക് വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ തീർച്ചയായിട്ടും റെയ്ഡുകളും അധികമായിരിക്കും. അപ്പോൾ UK-യിൽ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം ഈ ഓവർസ്റ്റേ ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കുറ്റം തന്നെയാണ്. UK-യിൽ ഇപ്പോൾ ഇമിഗ്രേഷൻ നിയമപ്രകാരം വലിയൊരു ലംഘനമാണ്. അത് അവരെ മാത്രമല്ല, അത് ഏത് രാജ്യക്കാരെയാണോ അവരെയും ബാധിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് UK-യിൽ ഇപ്പോൾ സ്റ്റുഡന്റ് വിസയ്ക്ക് വരാനുള്ള അവസരം കുറഞ്ഞിരിക്കുകയാണ്. അവർക്കുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ് രാജ്യക്കാരാണെങ്കിൽ അവർക്ക് ഇപ്പോൾ വിസ ലഭിക്കാത്തൊരു സിറ്റുവേഷനാണ് സ്റ്റുഡന്റിന് കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ അവർ അസൈലം വിസയ്ക്ക് അപ്ലൈ ചെയ്യും ഇവിടെ വന്ന ശേഷം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള നിയമങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയി ഇന്ത്യക്കാരാണ്, നിങ്ങൾ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ കുഴി തോണ്ടുന്നത് ഭാവിയിൽ ഇന്ത്യയിലോട്ട് വരാൻ പോകുന്ന സ്റ്റുഡൻസിന് കൂടി ആയിരിക്കും എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. പുതുവത്സര ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ലണ്ടനിലൊക്കെ വലിയ തിരക്കായിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് റെയ്ഡുകളും ആരംഭിക്കും, റെയ്ഡുകളും ശക്തമായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ UK നിയമം ലംഘിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവിയെ തന്നെ പ്രശ്നമായി തീരാം, ബാൻ ലഭിച്ചേക്കാം, UK സ്വപ്നം പൊലിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മാത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുക. ഇതുപോലുള്ള UK latest immigration updates മറ്റു കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഇതേപോലുള്ള വീഡിയോസ് നിങ്ങളെ വിരൽത്തുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ bye, see you, thank you, thank you for watching.